മലപ്പുറത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് ചോദിച്ചാൽ മതി, എല്ലാ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണ സാമഗ്രികൾ കിട്ടും. Edappal പഞ്ചായത്തിലെ നാലാം വാർഡിലെ UDF സ്ഥാനാർത്ഥി EP വേലായുധനാണ് അത്. ആരുടെ സ്ഥാനാർത്ഥിയാണെന്ന് നോക്കാതെ എല്ലാ പാർട്ടിക്കാരും വേലായുധന്റെ EP സ്റ്റോറിലെ കസ്റ്റമേഴ്സാണ്.
Edappal ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയാണ് വേലായുധൻ. EP Velayudhan പ്രമുഖ കോൺഗ്രസ് നേതാവ് കൂടിയാണ് പ്രദേശത്ത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കടയിൽ എല്ലാ ചിഹ്നങ്ങളുമുണ്ട് വിൽപ്പനയ്ക്ക്. അതായത് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന വേലായുധൻ്റെ കടയിൽ എല്ലാ ചിഹ്നങ്ങളും കിട്ടും. എങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കാം. എന്താണ് ഈ ചിഹ്നത്തിൻ്റെ വിൽപ്പനയിലേക്ക് എത്തിയത് ഇപ്രാവശ്യം?
ഞാൻ പിന്നെ രാഷ്ട്രീയ ഒരു ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു ആണ്. പിന്നെ ഞാൻ ഒരിക്കൽ പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഞാൻ മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഏരിയ കമ്മിറ്റി ചെയർമാനായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ പൊന്നാനി താലൂക്ക് റൂറൽ ഹൗസിംഗ് സൊസൈറ്റിയുടെ പ്രസിഡൻ്റാണ് 7 വർഷമായി കൊണ്ട്. പിന്നെ പൊതു പ്രവർത്തന രംഗത്ത് വളരെ സജീവമാണ്. പിന്നെ പ്രായം ആവുമെന്ന് കണ്ടുകൊണ്ട് പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ്സായിട്ട് ഇരിക്കുക എന്നുള്ളൊരു ധാരണയിൽ വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഒരാശയം ഈ ഫാൻസി കട തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിഞ്ഞ ഡിസംബർ 20-ന് ഞാൻ EP source എന്നുള്ള പേരിൽ ഇവിടെ ഈ സ്ഥാപനം ആരംഭിച്ചു. അങ്ങനെ ഓരോ സീസൺ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്, മനസ്സിലാക്കിയതാണ്. അപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു ആശയം, ഇലക്ഷൻ വരുന്നത് കണ്ടു. വരുമ്പോൾ എല്ലാവരുടെയും ചിഹ്നം കൊണ്ടുവന്ന് വെച്ചാൽ നമ്മളെ പരിചയമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരായിട്ടും ഞാൻ നല്ല ബന്ധമാണ്. അതുകൊണ്ട് അവർ നമ്മളെ കടയിൽ നിന്ന് വാങ്ങും എന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഒരു പ്രോഗ്രാം ഇട്ടു. അത് ശിവകാശി പോയി സാധനം ഓർഡർ കൊടുത്തു.
ഈ കോൺഗ്രസ്സുകാരൻ്റെ കടയിൽ നിന്നും സ്വന്തം ചിഹ്നം വാങ്ങിക്കുന്നതിൽ മറ്റു പാർട്ടിക്കാർക്ക് വിഷമമൊന്നുമില്ല.
എൻ്റെ കടയിൽ നിന്ന് ഒരു വിഷമമില്ല. അതിപ്പോൾ നിങ്ങൾക്ക് നേരിൽ ബോധ്യപ്പെട്ടിട്ടും ഉണ്ടാവും. ഒരു വിഷമവും എനിക്കില്ല. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെയാണ്.
ചിഹ്നം മാത്രമല്ല, എന്തൊക്കെയുണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാനുള്ള എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്?
തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാവുന്ന എല്ലാ മെറ്റീരിയൽസും എന്ന് പറഞ്ഞാൽ കൊടികൾ, തോരണങ്ങൾ, കൊടിക്കൂറ, ഇപ്പോൾ പഴയ കാലമല്ല. പിന്നെ അതേപോലെ തോരണങ്ങൾ, പിന്നെ സ്ലിപ്പടക്കം ഇലക്ഷനിൽ ബൂത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സ്ലിപ്പടക്കം ഇപ്പോൾ ഇവിടെ റെഡിയാണ്.
ഇപ്പോൾ സ്ഥാനാർത്ഥിയാണ്, സ്വന്തം വാർഡിലേക്ക് അതൊക്കെ സൗജന്യമായിട്ടാണോ കൊടുക്കുന്നത്?
അത് ഇപ്പോൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ആദ്യമായിട്ട് അവർ കൊണ്ടുപോയത് പൈസ എന്നിട്ടാണ് കൊണ്ടുപോയത് അവിടുത്തെ പ്രവർത്തകർ.
അത് തന്നെയാണ് EP Velayudhan എന്തായാലും സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മാത്രമല്ല നാട്ടിലെ എല്ലാ പാർട്ടികളുടെ പ്രചരണത്തിനും തന്നെയാണ് കട ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. വലിയ ഓർഡറും അദ്ദേഹത്തിനുണ്ട്. ക്യാമറാമാൻ AV ഷംസുദ്ദീനൊപ്പം ശാന്തകുമാർ വള്ളാത്ത്, ന്യൂസ് മലയാളം, മലപ്പുറം.